ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ല്. വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യകത അനുസരിച്ച് ഇന്ത്യ സഖ്യത്തിനെ കൂടെ പരിഗണിച്ചുകൊണ്ട് ആ ബില്ലിന് വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകുന്നില്ല കേന്ദ്ര സർക്കാർ എന്ന തരത്തിലേക്കുള്ള വാദം ഒരു തലക്കൽ ഉയരുമ്പോൾ, വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്ന വാദമുയർത്തുന്ന നേതാക്കന്മാരും ഇന്ത്യ സഖ്യത്തിലുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, വഖഫ് ഭേദഗതി ബില്ലിനെ ആരും അനുകൂലിക്കരുതെന്നും അതിനെതിരായി കൃത്യമായ രീതിയിൽ ശബ്ദമുയർത്തണമെന്നും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി CONGRESS മുൻകൈയെടുത്ത് ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ MP മാരും ആ ആവശ്യം കൃത്യമായ രീതിയിൽ ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ അതിന് പിന്തുണ നൽകുന്നില്ല എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. UDF-ലെ പ്രധാനപ്പെട്ട 9 MLA-മാർ ഈ വിഷയത്തിനെതിരായി ശബ്ദമുയർത്തുന്നു എന്ന വാദത്തിന് പ്രസക്തി ഏറുകയാണ്. നിലവിൽ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ വിഭാഗം BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് നേടിക്കൊണ്ട് വിജയിച്ചു വരുന്ന പല ലോക്സഭാ മണ്ഡലങ്ങളും KERALA ത്തിലടക്കം ഇന്ത്യയിൽ ഒട്ടാകെയുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു നിലപാടിൽ സ്വീകരിക്കുവാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന വാദം കൃത്യമായ രീതിയിൽ അറിയിച്ചിരിക്കുകയാണ് ആ 9 MLA-മാരും. കഴിഞ്ഞ ദിവസം KC VENUGOPAL ഭവനത്തിൽ കൂടിയ UDF പക്ഷത്തെ MP മാരുടെ യോഗത്തിലായിരുന്നു തങ്ങളുടെ വോട്ട് ബാങ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെ പിണക്കിക്കൊണ്ടുള്ള ഈ വഖഫ് ഭേദഗതി ബില്ലിൽ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യുവാൻ കഴിയില്ല എന്നും വിപ്പിനിൽ വിപരീതമായി നിന്നുകൊണ്ട് വോട്ട് ചെയ്യാതിരിക്കുവാൻ വേണ്ടി തങ്ങളോടൊപ്പം സഹകരിക്കുവാനുള്ള ആവശ്യവും അവർ ആ യോഗത്തിൽ ഉന്നയിച്ചു. ജനതാദൾ യുണൈറ്റഡും TDPയും ഒക്കെയാണ് ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തുള്ളത്. നിലവിൽ KERALA ത്തിലെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ KERALA CONGRESS ജോസഫ് വിഭാഗത്തിന് കാര്യമായ രീതിയിലുള്ള സമ്മർദ്ദമുണ്ട്. അതായത് വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് KERALA CONGRESS ജോസഫ് വിഭാഗത്തിന്റെ നേതാക്കന്മാരോ അതല്ലെങ്കിൽ UDF-ലെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാരോ ആവശ്യം ഉന്നയിക്കുവാൻ പാടില്ല എന്ന ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ചില ആവശ്യങ്ങൾ ഉയരുന്നു എന്ന വാർത്തയ്ക്ക് പ്രാധാന്യമേറുകയാണ്. അത്തരത്തിൽ തന്നെ വലിയൊരു സങ്കോചത്തിലാണ് KERALA CONGRESS മാണി വിഭാഗവും. ക്രൈസ്തവ ബെൽറ്റുകളാണ് ഈ രണ്ട് പാർട്ടികളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക്. ആ വോട്ട് ബാങ്കിന് വിള്ളൽ വീഴുന്ന തരത്തിലേക്കുള്ള നിലപാടായിരിക്കും ജനങ്ങൾ വോട്ടർമാരും സ്വീകരിക്കുക, ഒരുപക്ഷെ വഖഫ് ഭേദഗതി ബില്ലിനെതിരായി ശബ്ദമുയർത്തിയാൽ. അതുകൊണ്ട് നിലവിൽ KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച ക്രൈസ്തവ വിഭാഗത്തെ കൂടി പിണക്കിക്കൊണ്ട് മാത്രമേ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് UDF-ന് എത്താൻ സാധിക്കൂ എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ബില്ലിനെ എതിർക്കുന്ന തീരുമാനത്തിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന ആവശ്യം ഇന്ത്യ സഖ്യത്തിനെ അറിയിക്കുമ്പോൾ സ്വാഭാവികമായും മാറി നിൽക്കണം എന്ന ആവശ്യത്തിന് പ്രാധാന്യമേറെ നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യവും തീരുമാനമെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
മകൻ പിറന്നു പൊങ്കാലയായി പൂത്തിരുനാട് കരിക്കകത്തമ്മയ്ക്കിന്ന്.